M S F മതസംഘടനയാണെന്ന വിമർശനവുമായി K S U. M S F മതത്തെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയം വളർത്തുന്നുവെന്നാണ് KSU കണ്ണൂർ ജില്ലാ സെക്രട്ടറി മുബാസ് സി എച്ചിന്റെ Facebook പോസ്റ്റ്. എം എസ് എഫിന്റെ നെറുകെട്ട രാഷ്ട്രീയം നാടിനാപത്താണെന്നും KSU ജില്ലാ സെക്രട്ടറി തുറന്നടിച്ചു. എം എസ് എഫിനെതിരായ എസ് എഫ് ഐയുടെ വർഗീയ സംഘടനാ വിമർശനത്തിന് പിന്നാലെയാണ് കെ എസ് യുവിന്റെ വിമർശനം.
എം എസ് എഫിനെ കടന്നാക്രമിച്ചാണ് KSU കണ്ണൂർ ജില്ലാ സെക്രട്ടറി മുബാസ് സി എച്ചിന്റെ Facebook post. S F I സംസ്ഥാന നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എം എസ് എഫിനെതിരെ ഉന്നയിച്ച കടുത്ത വിമർശനമാണ് കെ എസ് യുവും ഏറ്റെടുത്തത്. വർഗീയവാദ സംഘടനയെന്ന് എസ് എഫ് ഐ വിമർശിക്കുമ്പോൾ മതസംഘടനയെന്നാണ് എം എസ് എഫിനെ കുറിച്ച് KSU നേതാവ് Facebook ഇൽ കുറിച്ചത്. സംഘടനയുടെ പേരിന്റെ തുടക്കത്തിലുള്ള മതത്തിന്റെ പേര് രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്നും ക്യാമ്പസുകളിലെ വർഗീയ ചിന്തകളുടെ അപ്പോസ്തലന്മാരായി എം എസ് എഫ് പ്രവർത്തിക്കുന്നുവെന്നും KSU ജില്ലാ സെക്രട്ടറി വിമർശിക്കുന്നു. തളിപ്പറമ്പ് കാരക്കുണ്ട് എം എം നോളജ് കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് KSU ജില്ലാ നേതാവിന്റെ വിമർശനം. ഒരേ മുന്നണിയിലെ സംഘടനകൾക്കിടയിലുണ്ടായ ഈ വിള്ളൽ എളുപ്പം പരിഹരിക്കാൻ കഴിയുന്നതല്ല. വിമർശനം കെ എസ് യുവിന്റെ മറ്റു നേതാക്കൾ തള്ളുമോ കൊള്ളുമോ എന്നതാണ് ഇനി പ്രധാന രാഷ്ട്രീയ ആകാംക്ഷ. റിപ്പോർട്ടർ, കണ്ണൂർ.